ബിസ്മില്ലാഹി വൽഹംദുലില്ലാ സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റിയാദു സ്വാലിഹീൻ അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു രാത്രി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അൽ ബഖറ സൂറത്ത് ഓതാൻ തുടങ്ങി. ഫഖുൽതു, അപ്പോൾ ഞാൻ കരുതി, യർകഉ ഇൻദൽ മിഅത്തി, നൂറ് ആയത്തിന്റെ അടുക്കലെത്തുമ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഉ ചെയ്യുമെന്ന്. പക്ഷേ സുമ്മ മള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറായത്തും കഴിഞ്ഞു. ഫഖുൽതു, അപ്പോൾ ഞാൻ കരുതി, യുസല്ലി ബിഹാ ഫീ റക്അത്തിൻ, ഈ അൽ ബഖറ സൂറത്ത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റക്അത്ത് പൂർത്തിയാക്കും. ഫമള, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബഖറ സൂറത്തും ഓതിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും കരുതി, ഇർകഉ ബിഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ റുകൂഉ ചെയ്യുമെന്ന്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തു നിസാ ഓതാൻ തുടങ്ങി. അതും ഓതിക്കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലു ഇമ്രാൻ ഓതാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സാവകാശം ഓരോ ഹർഫുകളും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ സൂറത്തുകളെല്ലാം പാരായണം ചെയ്തത്. തസ്ബീഹ് ഉള്ള ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയാൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തസ്ബീഹ് ചൊല്ലും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ചോദിക്കുന്ന ആയത്തിലൂടെ കടന്നുപോയാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ ചോദിക്കും. ഇനി കാവൽ തേടുന്ന ആയത്തിലൂടെ കടന്നുപോയാലോ അള്ളാഹുവിനോട് കാവൽ തേടിയിട്ടുമാണ് ഓരോ ആയത്തുകളും കഴിഞ്ഞു കടക്കുന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഉ ചെയ്തു. ഫജഅല യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുകൂഉൽ പറയാൻ തുടങ്ങി സുബ്ഹാന റബ്ബിയൽ അലീം എന്ന ദിക്ർ. ഫകാന റുകൂഉഹു നഹ്വ മിൻ ഖിയാമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റുകൂഉ നൃത്തത്തിനോട് അടുത്ത രൂപത്തിലായിരുന്നു. നൃത്തം എങ്ങനെയായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു. ഫാത്തിഹയ്ക്ക് ശേഷം അൽ ബഖറയും അതുപോലെ തന്നെ സൂറത്തു നിസാഉം ആലി ഇമ്രാനൊക്കെ ഓതിയിട്ടുള്ള സമയമാണ്. അതിനോളം അടുത്തുകൊണ്ടാണ് റുകൂഉം ചെയ്തത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് റബ്ബനാ ലക്കൽ ഹംദു എന്ന ദിക്റും ചൊല്ലി റുകൂഇനോട് അടുത്ത രൂപത്തിൽ ഇഅ്തിദാലിൽ നിന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്തു. സുബ്ഹാന റബ്ബിയൽ അഅ്ല എന്ന ദിക്ർ ചൊല്ലി. ഫകാന സുജൂദുഹു ഖരീബൻ മിൻ ഖിയാമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുജൂദ് നൃത്തത്തിനോട് അടുത്ത രൂപത്തിലുള്ളതായിരുന്നു. അടുത്തത് ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നതാണ്. അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, അയ്യു സ്വലാത്തി അഫ്ളലു, നിസ്കാരത്തിന്റെ അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൂലുൽ ഖുനൂത്തി, നിസ്കാരത്തിന്റെ അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നൃത്തം ദീർഘിപ്പിക്കലാകുന്നു. ഈ ഹദീസ് പിടിച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ പറയുന്നു, സുജൂദിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠം നൃത്തത്തിനാണ്. അതായത് നിസ്കാരത്തിന്റെ ഫർളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഫാത്തിഹ ഓതിക്കൊണ്ടും സൂറത്തുകൾ ഓതിക്കൊണ്ടും നിൽക്കുന്ന ആ നൃത്തമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. രണ്ടാമത്തെ സ്ഥാനം സുജൂദിനാണ്, മൂന്നാമത്തെ സ്ഥാനം റുക്കൂഇനാണ്, നാലാമത്തെ സ്ഥാനം ഇഅ്തിദാലിനാണ്. ഈ പറഞ്ഞ ക്രമം പറഞ്ഞത് കർമ്മപരമായി ചെയ്യുന്ന ഫർളുകളിലേക്ക് നോക്കിയിട്ടാണ്. എന്നാൽ ഹൃദയം കൊണ്ട് ചെയ്യുന്ന നിയ്യത്താണ് ഈ ഫർളുകളെക്കാളെല്ലാം ഏറ്റവും ശ്രേഷ്ഠമായ ഫർള്. അപ്പോൾ കർമ്മം കൊണ്ട് ചെയ്യുന്ന ഫർളുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നൃത്തമാണ്. കാരണം സുജൂദിലുള്ള ദിക്ർ തസ്ബീഹ് ചൊല്ലലാണ്, എന്നാൽ നൃത്തത്തിൽ ഖുർആൻ ഓതലാണ്. ഖുർആനാണ് തസ്ബീഹിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമെന്ന കാര്യം അറിയപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ സുജൂദിനേക്കാളും ശ്രേഷ്ഠത നൃത്തത്തിന് തന്നെയാണ് എന്നാണ് ഈ ഹദീസ് പിടിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. എന്നാൽ വേറെ ചില പണ്ഡിതന്മാർ പറയുന്നു നൃത്തത്തെക്കാളും ശ്രേഷ്ഠത സുജൂദിനാണുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസുണ്ട്, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരു അടിമ അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. ഫഅക്സിറു ദുആ, അതുകൊണ്ട് സുജൂദിൽ നിങ്ങൾ ധാരാളം ദുആ ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നൃത്തമാണ് സുജൂദിനേക്കാൾ ശ്രേഷ്ഠമെന്ന് പറയുന്ന പണ്ഡിതന്മാർ ഇതിന് മറുപടി പറയുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു അടിമ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് സുജൂദിൽ എത്തുമ്പോഴാണ് എന്ന് പറഞ്ഞത് ദുആഇന് ഉത്തരം കിട്ടുന്നതിലേക്ക് നോക്കിയിട്ടാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ ധാരാളം ദുആ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ദുആഇന് ഉത്തരം കിട്ടാൻ ഏറ്റവും പ്രതീക്ഷയുള്ളത് സുജൂദിലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അല്ലാതെ സുജൂദിനാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിൽ പറഞ്ഞിട്ടില്ല. മറിച്ച് നാം ആദ്യം പറഞ്ഞ ഹദീസ് നിസ്കാരത്തിന്റെ കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് വ്യക്തമായി മറുപടി പറഞ്ഞത് നൃത്തത്തെ ദീർഘിപ്പിക്കുക എന്നതാണ്. അപ്പോൾ ഈ ഹദീസിൽ നിന്നെല്ലാം മനസ്സിലാക്കിയിട്ട് ഷാഫി ഇമാമിനെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് സുജൂദിനേക്കാളും ശ്രേഷ്ഠത നൃത്തത്തിന് തന്നെയാണ് എന്നാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.